ഞാനിപ്പോൾ ഉള്ളത് വണ്ടൂര് പാണ്ടിക്കാട് റോട്ടിൽ ഇന്ത്യൻ ഓയിലിന് ഓപ്പോസിറ്റ് വരുന്ന കേൻ വാക്ക് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കട്ടോ. അപ്പൊ ഇവിടെ ജെൻസിന്റെ അടിപൊളി ഷൂ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. പല ഡിഫറെന്റ് കളേഴ്സിൽ വരുന്നുണ്ട്, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ജെൻസിന്റെ ഷൂ കളക്ഷൻസ് മാത്രമല്ല വരുന്നത്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പ് കളക്ഷൻസും വരുന്നുണ്ട് കേട്ടോ. ദാ ഈ മോഡല്, അതായത് ഷൂ ടൈപ്പ് കണ്ടോ, ജെൻസിന്റെ ഈ മോഡൽ ചെരുപ്പുകൾ. പിന്നെ ദാ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സാധാ ചെരുപ്പുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടൂര് പാണ്ടിക്കാട് റോട്ടുമലാണ് കേട്ടോ ഈ കട വരുന്നത്. ചെരുപ്പുകളെ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, ഫാൻസി ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫാൻസി ഐറ്റംസിന്റെ ഒരു ഭാഗം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ലേഡീസിന് ആവശ്യമുള്ള എല്ലാ കോസ്റ്റ്യൂം ഐറ്റംസും, ഷാമ്പു, അലൈനർ, കൺമഷി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഗ്യാരണ്ടി ആഭരണങ്ങൾ ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല എന്താ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ നല്ല എന്താ വാറണ്ടിയോട് കൂടിയ കൊടുക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ജെൻസിന്റെ മാത്രമല്ല ലേഡീസിന്റെ ഉണ്ട് കേട്ടോ. ഷൂകൾ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, പല ഡിഫറെന്റ് കളേഴ്സിലാണ് വരുന്നത്. നമുക്ക് കണ്ട എടുക്കാതെ പോകാൻ തോന്നൂല കേട്ടോ, അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ ഇവിടെ ലേഡീസിന്റെ ജെൻസിന്റെ മാത്രമല്ല കിഡ്സിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. കിഡ്സിന്റെ ഷൂകളുണ്ട്, പിന്നെ അതാ ചെരുപ്പുണ്ട്, പാർട്ടി വെയർ, എല്ലാ ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പുകൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ വെറൈറ്റി കള ഷൂകളുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്ന കിഡ്സിലൊന്നും വേറെ എവിടെ ഇങ്ങനത്തെ ഷൂ ഒന്നും കിട്ടാൻ കാണലില്ല കേട്ടോ, വേറെ ഏത് ഷോപ്പിലും കാണില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ഷൂ ആണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ട്നെസ് കേട്ടോ. മക്കൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര രസമുണ്ടാവും കേട്ടോ. കണ്ടോ, കണ്ടോ ഈ പിങ്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഷൂ ആണ് കേട്ടോ പിങ്കിലൊക്കെ വരുന്നത്. പിന്നെ അതാ നമുക്ക് കുട്ടികൾക്കൊക്കെ ഡെയിലി സ്കൂൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ചെരുപ്പുകളും ഉണ്ട് കേട്ടോ. വള്ളി ടൈപ്പും വള്ളിയുള്ള ടൈപ്പും വള്ളി ഇല്ലാത്ത ടൈപ്പും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബോയ്സിനും ഗേൾസിനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പുകളാണ്. നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് ഇട്ടുകൊടുക്കാൻ പറ്റുന്ന ചെരുപ്പുകളാണ് കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ ഒന്നും ആവണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കുട്ടികൾക്ക് സ്കൂൾക്കൊന്നും ഇട്ടുകൊടുക്കൂല. അതൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും സ്കൂൾക്കൊക്കെ കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ. വണ്ടൂര് പാണ്ടിക്കാട് റോട്ടിലുള്ള ക്യാൻ വാക്കില് ചെരുപ്പിന്റെ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, ബാഗിന്റെ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ബാഗിന്റെ ഒരു ലോകം തന്നെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ദാ സഞ്ചി ബാഗുകൾ, ശീല ബാഗുകൾ, അങ്ങനെ പല ടൈപ്പ് ബാഗുകളും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകളാണ് കേട്ടോ. കുറഞ്ഞ റേറ്റിൽ വരുന്ന ബാഗുകളാണ് ഇതൊക്കെ കേട്ടോ. സഞ്ചി ബാഗുകൾ മാത്രമല്ല കേട്ടോ, പാർട്ടി വെയർ ബാഗുകളും ഉണ്ട്. അതും കാണിച്ചു തരാം. ഇതൊക്കെ ഡെയിലി കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകളാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഈ ഭാഗത്താണ് കേട്ടോ പാർട്ടി വെയർ ബാഗുകൾ. ഇതാ വെറൈറ്റി കള കളറിൽ വരുന്നുണ്ട് കേട്ടോ. വെറൈറ്റി കളറിലും വെറൈറ്റി മോഡലിലും വരുന്നുണ്ട് കേട്ടോ. ഡിഫറെന്റ് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. കാരണം മറ്റെവിടെ ഞാൻ ഇത്ര കളക്ഷൻസ് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടോ, അടിപൊളി ഡിസൈൻ ആണ് ഇതൊക്കെ.
അപ്പൊ ഇവിടുത്തെ ബാഗിന്റെ കളക്ഷൻസ് കണ്ടു കണ്ട് ഈ രണ്ട് ബാഗ് ഞാൻ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്തിട്ടോ, എനിക്ക് അത്ര ഇഷ്ടമായി. അപ്പൊ പാർട്ടി വെയർ ബാഗ് മാത്രമല്ല കേട്ടോ, ചെറിയ ചെറിയ സ്മാൾ ബാഗ്, അതായത് കുട്ടി കുട്ടി ബാഗ്, ഇങ്ങനത്തെ ബാഗ് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാവും. കാരണം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകളാണ് കേട്ടോ. ഇതും തന്നെ വെറൈറ്റി കളറിൽ വരുന്നുണ്ട് കേട്ടോ. പിങ്ക്, ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെ ഏത് കളറാണോ വേണ്ടിയത് ആ കളറിലൊക്കെ ഇവിടെ ഉണ്ട്. ബാഗും ചെരുപ്പും ഫാൻസി മാത്രമല്ല, ദാ പേഴ്സുകളും വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന അല്ല, നമ്മളെ ലേഡീസിൽ കുറേ പേര് ഇപ്പോഴും പേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ നല്ല മോഡേൺ പേഴ്സുകളും ഉണ്ട് കേട്ടോ. വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി കളറുമാണ് പേഴ്സിലും വരുന്നത്. പിന്നെ ഇതാ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാൻ വിട്ടു പോയതാണ്. നമ്മളെ കിഡ്സിന് ആവശ്യമുള്ള ചെറിയ ബാഗ് കേട്ടോ. കിഡ്സിന്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ ഉണ്ട് കേട്ടോ. അതും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസിലും പാർട്ടി വെയർ ടൈപ്പിലും വരുന്നുണ്ട്. കണ്ടോ, ഒരുപാട് ഇഷ്ടമായിട്ടോ എനിക്കിതൊക്കെ കണ്ടിട്ട് ഭയങ്കര ക്യൂട്ട്നെസ് ആയി തോന്നി. അതും വെറൈറ്റി കളറിൽ വരുന്നോണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഇവിടെ വന്നാൽ സെലക്ട് ചെയ്യാൻ പറ്റൂട്ടോ. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട് വെറൈറ്റി കളറിൽ. പാണ്ടിക്കാട് റോഡിലുള്ള ക്യാൻവാസ് വിസിറ്റ് ചെയ്തോളി.